എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനത്തിൻ്റെ ധ്യാനത്തിനായിട്ട് നിങ്ങളോട് ഒരുമിച്ച് സർവശക്തനായ ദൈവം തന്ന ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അഞ്ചാമത്തെ സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടിൽ ഇത് ദാവീദ് രാജാവ് എഴുതിയ സങ്കീർത്തനമാണ് എന്നവിടെ വിശദീകരിക്കുന്നുണ്ട്. ദാവീദ് ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. തൻ്റെ ജീവിതത്തിൽ താൻ നേരിട്ട എതിരുകളെ, വെല്ലുവിളികളെ താൻ നേരിട്ടത് തൻ്റെ പ്രാർത്ഥന കൊണ്ടാണ്. പ്രാർത്ഥന ഒരു ഭക്തന് ഒരു ആയുധമാണ്. അവൻ്റെ പ്രാർത്ഥനാ മുറിയിൽ അവൻ കയറിയിരിക്കുമ്പോൾ ഒരു രഹസ്യ അറയിൽ കയറിയിരിക്കുന്നത് പോലെ മറ്റാർക്കും അവനെ തൊടാൻ കഴിയാത്ത, അവനെ ഉപദ്രവിക്കാൻ കഴിയാത്ത ഒരു സുരക്ഷിത സ്ഥലത്ത് ഒരു പടയാളി, ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു വ്യക്തി താന് ശ്രദ്ധയോടെ കാത്തിരിക്കുന്നത് പോലെയാണ് ഒരു പ്രാർത്ഥനാ മുറിയിൽ ഒരു ദൈവമനുഷ്യൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ. പ്രാർത്ഥന ഒരായുധമാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. പ്രാർത്ഥിക്കുന്നവൻ്റെ കയ്യിൽ മറ്റ് മാനുഷികമായ ആയുധങ്ങളൊന്നുമില്ലെങ്കിലും അവന് ദൈവത്തോടുള്ള ആ പ്രാർത്ഥന, ആ ദൈവത്തോടുള്ള ബന്ധം, ദൈവത്തിലുള്ള വിശ്വാസം, അതാണ് അവൻ്റെ ആയുധം. ആ വിശ്വാസം ഉപയോഗിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് ഏത് ശത്രുവിനെയും കീഴടക്കാൻ കഴിയാത്ത ഏത് വെല്ലുവിളികളെയും അവന് കീഴടക്കാൻ കഴിയും. ഇവിടെ നാം വായിച്ച വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നു, രാവിലെ തന്നെ ഞാൻ നിനക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഇംഗ്ലീഷ് പരിഭാഷയിൽ ഒരു വേർഷനിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: I lay down my request and I wait for you in expectation എന്നാണ്. ഞാൻ എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ യാചനകളെ എല്ലാം ഞാൻ അങ്ങയുടെ മുമ്പിൽ വച്ചിട്ട് ഞാൻ വിശ്വാസത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ അങ്ങേക്കായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ ഒരു ഘടകമെന്ന് പറയുന്നത്, പ്രാർത്ഥിച്ച ശേഷം ദൈവസന്നിധിയിൽ തൻ്റെ യാചനകളെ, തൻ്റെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച ശേഷം താന് ആ ഉത്തരത്തിനു വേണ്ടി പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ കാത്തിരിക്കണം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് സ്ഥിരതയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചങ്ങ് വിടുകയാണ്. എന്നാൽ നിരന്തരമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരും. നിരന്തരമായ പ്രാർത്ഥന വിടുതലുകളെ കൊണ്ടുവരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദൈവശബ്ദം കേട്ട് മഴയെക്കുറിച്ച് പ്രവചിച്ച ഏലിയാവ് മഴ വെളിപ്പെടുന്നതുവരെ, ആ മഴ അന്തരീക്ഷത്തിൽ കാണത്തക്ക നിലയിലത് ദൃശ്യമാകുന്നതുവരെ താൻ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയാണ്. തനിക്കതിൻ്റെ ആവശ്യമില്ല. ആ മഴ കൊണ്ട് തനിക്ക് വ്യക്തിപരമായിട്ട് മാത്രമായ ഒരനുഗ്രഹം കിട്ടുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാകുന്ന ഒരേ നന്മ അത് വെളിപ്പെടാൻ താൻ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊരു പ്രാർത്ഥന, ഇങ്ങനെയൊരു പ്രാർത്ഥനാ ജീവിതം എന്നിലും നിങ്ങളിലും ഉടലെടുക്കട്ടെ എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവം നമുക്ക് തന്ന ആലോചനകളും ദൈവം തന്ന ദൈവശബ്ദങ്ങളും നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളും നമ്മുടെ ഹൃദയത്തിലെ പദ്ധതികളും സങ്കടങ്ങളും ദൈവസന്നിധിയിൽ ബോധിപ്പിച്ച ശേഷം ദൈവത്തെ കാത്തിരിക്കുന്ന, പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന ഒരു ദൈവപൈതലിനെ ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷ കൈവിടണ്ട, ദൈവത്തിലുള്ള ആശ്രയം കൈവിടണ്ട. ദൈവം പ്രവർത്തിക്കും. കാരണം നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ രാജാവാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ ബലപ്പെടുത്തട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും തളർന്നു പോകരുത്. സർവശക്തനായ ദൈവം കൂടെയുണ്ട്. പ്രതീക്ഷ കൈവിടാതെ മുമ്പോട്ട് പോകാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.